നമ്മളെ ഹൗസ് ബോട്ടിൻ്റെ ഫുൾ വ്യൂ ആണ് കാണുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിലാണ്. വൺസ് അഗൈൻ നമ്മളെ ഓൾ Kerala ട്രിപ്പിന് ശേഷം നമ്മൾ ആലപ്പുഴയിലെത്തിയതാണ്. നമ്മളിപ്പോൾ ഇന്ന് പോകുന്നത് Family ട്രിപ്പിലാണ്. ആലപ്പുഴ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇന്നലെ നൈറ്റിൽ ഏകദേശം എട്ട് മണിയോട് കൂടി നമ്മളെ മലപ്പുറം ജില്ലയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഒരു രണ്ട് രണ്ടര സമയമായപ്പോൾ നമുക്കിവിടെ ആലപ്പുഴ എത്തി. നമ്മളിനി പോകുന്നത് Houseboat എടുത്തിട്ടുണ്ട്. ഹൗസ് ബോട്ടിൽ വൺ ഡേ അവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളെ Family മൊത്തത്തിൽ വന്നിട്ടുണ്ട്. ഉമ്മ, ഉപ്പ, അതേപോലെ തന്നെ വൈഫ്, ഇക്കാൻ്റെ വൈഫ് എല്ലാവരും ഉണ്ട്. നമ്മളിതാ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഹൗസ് ബോട്ടാണ്, വൺ ഡേ സ്റ്റേ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുമ്പ് നമുക്കുള്ള എക്സ്പീരിയൻസ് ഹൗസ് ബോട്ടിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ ഫുൾ ഡേ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഡേയിൽ മാത്രം എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഫുൾ ഡേ എടുത്തിട്ടില്ല. നാളെ മോർണിംഗ് ഒമ്പത് മണിയോട് കൂടിയാണ് ചെക്കൗട്ട്. നമ്മൾ പോരുന്ന സമയത്തുള്ള വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, നൈറ്റിലായ കാരണം തന്നെ. നമ്മളെ കൂടെയുള്ള റൈസു ബേബിയാണ് നമ്മളെ പുതിയ അംഗം, നമ്മളെ ഇക്കാൻ്റെ കുട്ടിയാണ്. ഹായ് എടുത്താ, ഹായ് എടുത്താ, ഹായ്. ഫുൾ ഡേ എടുക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം പന്ത്രണ്ട് മണിക്ക് ചെക്കിനും നാളെ മോർണിംഗ് ഒമ്പത് മണിയോട് കൂടിയാണ് ചെക്കൗട്ട് വരുന്നത്. അപ്പോൾ സ്റ്റിൽ ഫോളോ ചെയ്യുക. ഓൺ ഡേ ഫുള്ള് നമ്മൾ ഹൗസ് ബോട്ടിലായിരിക്കും. അപ്പോൾ അടിച്ചു പൊളിക്കാനായിട്ട് പോവാണ്. അപ്പോൾ സ്റ്റിൽ കണ്ടിന്യൂ ചെയ്യുക, ജസ്റ്റ് ഫോളോ മീ. പോലെ എവിടേക്ക് നമ്മൾ പോകുന്നത്?
ആ നമുക്ക് പോവാ. നമുക്ക് നമ്മള് നമ്മള്
ഹൗസ് ബോട്ട്.
Houseboat.
അഗൈൻ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മളെ ലഗേജും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. വണ്ടി ഇവിടെ സേഫായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്.
കുത്തമ്മ നമ്മൾ Houseboat ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ആ നമുക്കിതാ welcome drinks എത്തിയിട്ടുണ്ട്. Welcome drinks കുടിക്കാം.
വണ്ടി ഓട്ടുന്നതല്ലോ.
സംഭവം സെറ്റ് ഉണ്ട്, അടിപൊളി. ഫുഡൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അടിപൊളി കാഴ്ച. പക്ഷെ നല്ല രീതിയിൽ തന്നെ സ്പേസ് ഉണ്ട് ഈ ഒരു ഭാഗത്ത്. എൻജോയ് ചെയ്ത് പോവാം, പല ഗെയിംസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാം. അപ്പോൾ സൈഡിലൊക്കെ ഫുൾ ഹൗസ് ബോട്ടാണ്. ആ
അമ്പിളിത്തേലുള്ള അമ്പമനമുള്ള എമ്പട്ടരൂറിയ പൂമത്തി അരര ആദര പോയില്ല അയലേ തങ്കപ്പൂ ആദര പൂവിന്റെ അഴകെ
എന്താ
കല്ലും പൂൽക്കും പൂ പൂവിന്റെ സന്ധി ചേര ചേര മുത്തും പകലും കല്ലും പുൽക്കും പൂണ്ട സന്ധി പൂണ്ട സന്ധി ചേര ചേര. إن قلبي له ورشوقي إليه ليس أرجو سوى شربة من بي والصلاة عليه للسماء أتى فأتى بالكتاب.
പക്ഷെ ഒന്നേ മുക്കാൽ മണിക്കൂർ നമ്മൾ റൈഡ് ചെയ്ത് ലഞ്ചിനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ലഞ്ച് ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് എല്ലാവരും. പക്ഷെ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഇപ്പോൾ റൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് സ്റ്റേ ചെയ്തതിന് ശേഷമായിരിക്കും ഒന്നുകൂടി വൈബ്. അതുപോലെ തന്നെ ഈവനിങ്ങിലൊക്കെ നല്ല ഫോട്ടോസിനൊക്കെ ആയിട്ട് സെറ്റായിരിക്കും. അപ്പോൾ നമ്മളിനി പോകുന്നത് വേമ്പനാട്ട് കായലിലേക്കാണ്. കായലിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ജസ്റ്റ് ഒന്ന് സൈഡാക്കിയാണ് ലഞ്ച് കഴിക്കാനായിട്ട്. ലഞ്ച് കഴിഞ്ഞതിന് ശേഷം ലഞ്ച് അറിയാലോ, കരിമീൻ പൊള്ളിച്ചത്, കരിമീൻ പൊരിച്ചതൊക്കെ ആയിരിക്കും, സെറ്റാണ്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ഇനി ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് ഓടിക്കഴിഞ്ഞാൽ നമ്മൾ വേമ്പനാട്ട് കായലിലെത്തും. അപ്പോൾ സ്റ്റിൽ വെയിറ്റ് ചെയ്ത് നിൽക്കാം. കരിമീൻ പൊരിച്ചാണ് സെറ്റ്. നമ്മളാ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. കരിമീൻ ഇതാ സെറ്റാണ്. നമ്മൾ ടേസ്റ്റ് ചെയ്യുക. സാമ്പാർ, അതുപോലെ തന്നെ പയറുണ്ട്, കാബേജ്, പപ്പടം, അച്ചാറ്, സെറ്റ്. അപ്പോൾ ഏതായാലും നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ഫുഡെല്ലാം കഴിച്ച് നെക്സ്റ്റ് നമ്മൾ പോകുന്നത് വേമ്പനാട്ട് കായലിലേക്കാണ്. ഏകദേശം ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് അങ്ങോട്ടേക്ക് എത്തും. ഇപ്പോൾ ഏകദേശം ഒരു വൺ അവർ ലഞ്ച് ബ്രേക്കിനായിട്ട് എടുത്താണ്. സെറ്റ്.
അപ്പോൾ നമ്മളെ വേമ്പനാട്ട് കായലിലെത്തിയിട്ടുണ്ട്. ഏകദേശം നീണ്ട രണ്ട് മണിക്കൂറോളം യാത്ര നീണ്ട രണ്ട് മണിക്കൂറോളം യാത്ര ചെയ്തതിന് ശേഷം നമ്മളെന്താ വേമ്പനാട്ട് കായലിലെത്തിയിട്ടുണ്ട്.
ഞങ്ങൾ മേൽക്കോട്ടോ
അടിപൊളി വ്യൂ ആണ്. എങ്ങനെ എന്താ പറഞ്ഞേ?
മേൽക്കോ.
ഓക്കെ ഓക്കെ, നമ്മൾ മേലത്തെ വ്യൂ ഒന്ന് നോക്കാം.
ഹലോ ഗൈസ്, മേൽക്കോട്ടെ ഗൈസ്. കണ്ടില്ല.
കനി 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 യോ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് തിരിച്ചു പോകുന്നത് വേറെ റൂട്ടിലാണ്. ഒരുപാട് ഹൗസ് ബോട്ട്സ് വരുന്നുണ്ട് നമ്മുടെ സൈഡിലായിട്ട്. നമ്മൾ പാസ് ചെയ്തിട്ട് അടക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കണതാ. സംഭവം അടിപൊളി. നെക്സ്റ്റ് നമ്മൾ ഇനി തിരിച്ചു പോകുന്നത് വേറെ റൂട്ടിലാണ്. വേമ്പനാട്ട് കായലിനോട് ബൈ ബൈ പറഞ്ഞ് പോവാണ്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ഇനി താഴെ ഭാഗത്തേക്ക് പോകാം. ഏകദേശം വണ്ടി ഇങ്ങനെ ലാൻഡ് ആവാൻ സമയമായിട്ടുണ്ട്, സ്റ്റോപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് ഇനി ഒരു ഈവനിങ്ങിലെ ടീ ആൻഡ് സ്നാക്സ് ഉണ്ട്. റൈഡിന് ശേഷം നമ്മൾ ആലപ്പുഴ ബീച്ചിൽ പോയി. ബീച്ചിലൊക്കെ പോയി എന്നതിന് ശേഷം നമുക്ക് എന്താ ഡിന്നർ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഡിന്നർ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. സൈഡൊക്കെ മൊത്തത്തിൽ നെറ്റ് മറച്ചിട്ടുണ്ട് കേട്ടോ. കൊതുകിൻ്റെ ഒക്കെ ശല്യം, അതുപോലെ തന്നെ പ്രാണികളൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. സംഭവം അടിപൊളി.
അപ്പോൾ നമ്മൾ ഹൗസ് ബോട്ടിലെ റൂമാണ് പക്ക വൈബ്. നമ്മളെ ഉള്ളിൽ ഏറ്റവും ചെറിയ റൂം എടുത്തിട്ടുള്ളത്. അതെന്ന് വെച്ചാൽ നമ്മൾ കപ്പിൾസാണ്. മറ്റുള്ളവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ Family കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ കാക്ക കുട്ടികളുണ്ട്. അതുപോലെ തന്നെ കാക്കാൻ ഇക്കയും അതുപോലെ കുട്ടികളെല്ലാം കൂടി ഉമ്മയും എല്ലാവരും കൂടി ഒരുമിച്ച് കിടക്കുന്നത്. അപ്പോൾ ഏകദേശം മൂന്ന് റൂമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഏറ്റവും ചെറിയ റൂമാണ് നമ്മളത്. അപ്പോൾ എന്നാലും അടിപൊളിയാണ്, സ്പേസ് ഉണ്ട്, ബാത്റൂം അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, എല്ലാ കാര്യങ്ങളും അടിപൊളി. ഇപ്പോൾ നൈറ്റിൽ ഏകദേശം പത്തര സമയമായിട്ടുണ്ട്. ഡിന്നറെല്ലാം കഴിച്ച് എല്ലാവരും ഇപ്പോൾ സൈഡായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇനി സൈഡാൻ വേണ്ടി പോകുന്നു. അപ്പോൾ റൂമിൻ്റെ കാഴ്ചകളൊക്കെ ഈ രീതിയിലാണ്. ഞാനൊന്നുകൂടി പുറത്തെ വ്യൂ ഒന്ന് കാണിച്ചു തരാം. ഹൗസ് ബോട്ടിൽ നൈറ്റിലെ വ്യൂ അങ്ങനെ ഉണ്ട് നോക്കിക്കഴിഞ്ഞാൽ പുറത്തെ കാഴ്ചകളാണ്. അപ്പുറം എന്തോ ഒരു ലൈറ്റെല്ലാം കാണുന്നുണ്ട്, വേറൊന്നും കാണുന്നില്ല. നമ്മളെ ഉള്ളിലത്തെ ലൈറ്റ് ഓഫ് ആക്കിയപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് നമ്മൾ മോർണിംഗിൽ ഇനിയിപ്പോൾ നെക്സ്റ്റ് കാണാനുള്ളത് മോർണിംഗിലാണ്. മോർണിംഗിൽ ഒരു വൺ അവർ റൈഡും കൂടി ഉണ്ട്. അതിനുശേഷം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഏകദേശം ഒരു ഒമ്പത് മണിയോട് കൂടി ചെക്കൗട്ട് ചെയ്യും. അപ്പോൾ രീതിയിലാണ് ഹൗസ് ബോട്ടിലെ കാഴ്ചകൾ സ്റ്റിൽ കണ്ടിന്യൂ ചെയ്യുക. നാളത്തെ മോർണിംഗിലെ കാഴ്ചകളും കണ്ട് നമ്മൾ ചെക്കൗട്ടോട് കൂടി നമ്മൾ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്ന നല്ല രുചിയായിട്ടുള്ള ഫുഡും അതുപോലെ തന്നെ നല്ല സർവീസും കാര്യങ്ങളൊക്കെ തന്നെയാണ് Alappuzha ഹൗസ് ബോട്ടിൽ. ഫ്രൈഡേ ഹോളിഡേ എന്നുള്ള ഹൗസ് ബോട്ടാണ് നമ്മളിപ്പോൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. സംഭവം അടിപൊളി സിറ്റി. അപ്പോൾ നെക്സ്റ്റ് നാളെ മോർണിംഗ് കൂടി കാണാം. സ്റ്റിൽ ഫോളോ ചെയ്യാം. ബൈ. Good morning Alappuzha. നമ്മളിപ്പോൾ ഹൗസ് ബോട്ടിലാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് സൺറൈസ് കാണാൻ പറ്റുന്നുണ്ട്. നമ്മളിതാ ഫ്രഷായി ഇപ്പോൾ അതാ വണ്ടി ഇതാ മൂവായി തുടങ്ങിയിട്ടുണ്ട്. അടിപൊളി കാഴ്ച, നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളതാ എല്ലാം ഫ്രഷായി അടിപൊളി കാഴ്ചയാണ്. പുറത്തെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലങ്കോലായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് ഇനി അവിടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം റണ്ണിങ്ങിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്ന് പറഞ്ഞത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കഴിക്കണം. അതുപോലെ തന്നെ അതിനോട് കൂടി ഒമ്പത് മണിക്കാണ് ചെക്കൗട്ട്. അപ്പോൾ വണ്ടി മൂവായി തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് മുൻവശത്തേക്കൊക്കെ ഒന്ന് പോയി നോക്കാം. വണ്ടി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, മൂവ് ചെയ്യുന്നുണ്ട്. വണ്ടി ഇത് മൂവ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതുണ്ട് നമ്മളെ കിച്ചണ്. ഓ കിച്ചണെല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കാൻ. നല്ല അടിപൊളിയായിട്ടുള്ള കറി, സംഭവം സെറ്റ്, അടിപൊളി. വണ്ടി ഇപ്പം മൂവ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം. ഫ്രണ്ടിലെ വ്യൂ നമ്മൾ ഇന്നലെ മുതൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സൈഡിലത്തെ വ്യൂ ആണ്. സെറ്റ്. നമ്മളിത് റൈഡ് അഗെയിൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇനിയൊരു വൺ അവർ റൈഡാണ്. വൺ അവർ റൈഡിൽ നമുക്ക് ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം നേരെ വന്ന് ലാൻഡ് ചെയ്തിട്ട് നമ്മൾ ചെക്കൗട്ട് ചെയ്ത് പോവും ഒമ്പത് മണിയോട് കൂടി. മുന്നിലിതാ ഫിഷിങ്ങിൻ്റെ ടീമൊക്കെ ഉണ്ട്. നമ്മളെ ഹൗസ് ബോട്ടിൻ്റെ ഫുൾ വ്യൂ ആണ് കാണുന്നത്. അപ്പോൾ നമ്മളെ ഷീൻ ചേട്ടൻ്റെ കൂടെയാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാത്തിനും ഒരു ഡ്രൈവർ ഉണ്ടായിരിക്കും. അപ്പോൾ വളരെ സന്തോഷം. ഒരുപാട് സമയം ഇന്നലെ ഒരു ഏകദേശം പതിനൊന്നേ മുക്കാൽ മുതൽ ഈ ഒരു സമയം വരെ ഏകദേശം മോർണിംഗിൽ ഒമ്പത് മണിയായി തുടങ്ങില്ലേ. നമ്മളിപ്പോൾ ഇനി ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് നല്ല അടിപൊളി റൈഡായിരുന്നു. ഒരു രക്ഷയില്ല, സംഭവം ഒന്നും പറയാനില്ല.
Thank you, thank you.
നെക്സ്റ്റ് ടൈം അഗൈൻ വരും നമ്മൾ. നമുക്ക് ഇനി ഒന്നും കൂടി നമുക്ക് എ സി ഫുള്ളായിട്ട് കവർ ചെയ്തിട്ടുള്ള എ സി ആ ഒരു ടൈപ്പ് നോക്കാം.
അതെ, ഓക്കെ ചെയ്യാം.
എല്ലാം കുഴപ്പമൊന്നുമില്ല, നോർമൽ ടെമ്പറേച്ചറിൽ കുഴപ്പങ്ങളൊന്നുമില്ല.
ഞങ്ങളിത്
ബോട്ടിങ്ങനെ റൈ
നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ റണ്ണിങ്ങിൽ നോർമലി നമ്മുടെ നാച്ചുറൽ വിൻഡ് കൂടി കിട്ടും ഈ ഒരു ഓപ്ഷൻ ആണെങ്കിൽ.
പ്രശ്നം ആ അതെ അതെ ആ ഇതിലാവുമ്പോൾ മറ്റേതാകുമ്പോൾ ഫുൾ അടഞ്ഞു കിടക്കും.
അതാകുമ്പോൾ ഫുള്ള് ക്ലോസ്ഡ് ആണ്.
ആ അതെ അതെ അതെ. അപ്പോൾ എങ്ങനെ വന്നാലും അടിപൊളി. ആലപ്പുഴയിൽ എല്ലാവരും വരിക. ഇവരിത് Friday Friday ഹോളിഡേയ്സിന് contact നമ്പറിലൊക്കെ ഉണ്ട്.
Friday holidays.
ഗൂഗിൾ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും. നമ്മൾ കോൺടാക്ട് നമ്പർ അഡീഷണൽ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എല്ലാം സെറ്റ്. അപ്പോൾ thank you.
Okay, thank you.
ആലപ്പുഴൻ്റെ vibe ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളിതാ നീണ്ട ഒരു മണിക്കൂറിന് ശേഷം അഗൈൻ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് റണ്ണിങ്ങിലായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് ഇന്നലെ നമ്മൾ ലഞ്ച് കഴിച്ചത് ലഞ്ച് കഴിച്ചത് നമ്മൾ സ്റ്റാൻഡ് ആയിട്ടിരുന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടായിരുന്നു. അങ്ങനെ റണ്ണിങ്ങിൽ തന്നെ ലഞ്ച് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് നമ്മൾ നമ്മളെ ലൊക്കേഷൻ ഇങ്ങനെ പോവുകയാണ്. പക്ക വൈബ്, ക്ലൈമറ്റും എല്ലാം സെറ്റ്. ചേട്ടൻ്റെ പേരെന്താ പറഞ്ഞേ?
എൻ്റെ പേര് അർഷൻ.
അർഷൻ. Thank you. നമ്മളെ ഫുഡെല്ലാം അല്ലേ കുക്ക് ചെയ്തത്?
Welcome sir. നിങ്ങൾ ഹാപ്പി അല്ലേ?
ഹാപ്പി, വളരെ happy. Thank you.
Okay, thank you.
എൻ്റെ പേരെന്താ? നിങ്ങളെ പേര്?
Rahul.
Rahul. Set ഇട്ടാ.
ആ, ഓക്കെ, thank you.
നീണ്ട ഒരു ദിവസത്തെ കാഴ്ചയ്ക്ക് ശേഷം, നീണ്ട ഒരു ദിവസത്തെ റൈഡിന് ശേഷം നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി നമ്മളെ ആലപ്പുഴ Houseboat. അപ്പോൾ നമ്മൾ ഇനി നേരെ പോകുന്നത് നേരെ ലുലു മാളൊക്കെ ഒന്ന് കയറിയ ശേഷം നേരെ തിരിച്ച് നേരെ ബാക്ക് ടു ഹോമാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് നെക്സ്റ്റ് നെക്സ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്ന നേരെ ബൈ.